നമ്മൾ എല്ലാത്തിനും ദൈവം ഒരു ചോദ്യം ചോദിക്കുമെന്ന് പേടി വേണം സർവത്തിനും. അയ്യോ, ഇത് ചോദിക്കാൻ ഒരാളുണ്ട്. ബലഹീനരായ ആളുകളെ മനസ്സ് വേദനിക്കുന്ന വാക്ക് പറയരുത്. അവർക്ക് നമ്മളോട് പകരം പറയാനൊക്കത്തില്ല. അപ്പോൾ അവരുടെ ഹൃദയം നെഞ്ചു കിടന്ന് വേദനിക്കുന്നത് മൂന്നിരട്ടി പ്രതിഫലത്തോടെ നമുക്ക് സമപ്രായക്കാരോട് പറയാം. അവർ നമ്മളോടേയും പറയും, നമ്മളങ്ങോട്ടും പറയാം. പക്ഷേ ബലഹീനരോട്, പ്രായം ചെന്നവരോട്, അറിവില്ലാത്തവരോടൊക്കെ ഒരു ബഹുമാനം കൊടുത്ത് ജീവിക്കണം. അങ്ങനെ വേണം. അല്ലാതെ ഞാൻ വലിയ ആളാ, വലിയ ആളെന്ന് പറഞ്ഞാൽ ഒരു എല്ലാ മരത്തേക്കാളും ഉയരമുണ്ട്, നാളെ അതിൻ്റെ കൊമ്പൊടിഞ്ഞ് വീണാലോ, അന്നേരം ഉയരം അവിടെ തറയുന്നി പോയില്ലയോ.
അതെ.
അപ്പം ഏത് സമയത്താണ് നിലം പതിക്കുന്നത്, അത് എൻ്റെ വാക്കുകൊണ്ടാവരുത്, അല്ല എൻ്റെ പ്രവൃത്തി കൊണ്ടാവരുതെന്നൊരു ഭയം വേണം.